ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഒരായിരം തവണ ഒരു ദിവസം പറഞ്ഞുകൊണ്ട് നടക്കണം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മക്കള് വഴിതെറ്റി പോകുമ്പോൾ, വീട്ടില് അപ്പിടി ദുരിതങ്ങൾ പെരുകുമ്പോൾ, നമ്മളെ കൊണ്ട് അഴിക്കാൻ പറ്റാത്ത കുരുക്കുകൾ മുറുകെ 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 വരുന്ന സമയത്ത്, ഒരു നീരാളിപ്പിടുത്തത്തിൻ്റെ നടുവിൽ ശ്വാസം കിട്ടാതെ വലയുന്ന നേരത്ത് ഒരായിരം തവണ പറയണം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എനിക്ക് അസാധ്യമാണ്, എൻ്റെ ദൈവത്തിന് അസാധ്യമല്ല. എന്നെ കൊണ്ട് പറ്റില്ല, എൻ്റെ ദൈവത്തെ കൊണ്ട് പറ്റും, എൻ്റെ ദൈവത്തെ കൊണ്ട് പറ്റും, എൻ്റെ ദൈവത്തിന് ഇത് സാധ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസാരപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ നിസാരപ്പെട്ട കാര്യങ്ങളാണ് ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കി മാറ്റാൻ പോകുന്നത് ഈ വെളിപ്പെടുത്തലുകളാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവത്തിനൊന്നും അസാധ്യമല്ല.